Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. വിമാനത്താവള വാർഷിക ദിനത്തിൽ വിമാനത്താവള സംരക്ഷണ ദിനമായി ആചരിച്ച് കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ. ഓഹരി ഉടമകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാൻ കിയാലിന്റെ ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. നഷ്ടത്തിൽ പോകുന്ന സ്ഥാപനത്തിന്റെ എംഡിക്ക് നാട്ടിലെങ്ങുമില്ലാത്ത ശമ്പള വർധനവാണ് സർക്കാർ നടപ്പാക്കിയതെന്നും കിയാൽ സർക്കാർ സ്ഥാപനം തന്നെയാണെന്ന് തർക്കമില്ലാതെ പറയാനാകുമെന്നും സണ്ണി ജോസഫ് സംരക്ഷണ ദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മട്ടന്നൂരിൽ പറഞ്ഞു. മാനേജ്മെന്റിന്റെ കഴിവുകേടും അലംഭാവവും ക്രമക്കേടുമാണ് കിയാലിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതെന്ന ആരോപണവുമായാണ് കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിമാനത്താവള വാർഷിക ദിനത്തിൽ മട്ടന്നൂരിൽ വിമാനത്താവള സംരക്ഷണ ദിനം ആചരിച്ചത്. കിയാലിന്റെ വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അഭിപ്രായങ്ങളും ആശങ്കകളും അറിയിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല എന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണെന്നും ഓഹരി ഉടമകൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് തട്ടിക്കൂട്ട് വാർഷിക പൊതുയോഗങ്ങളാക്കി നടത്തുന്നതെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
ഇതിലെ ഓഹരി ഉടമകളുടെ പങ്കാളിത്തത്തോടെ തന്നെ നേരിട്ട് നടത്തണം. കോവിഡും പ്രതിസന്ധിയും എല്ലാം കഴിഞ്ഞു. നിയമസഭയും പാർലമെന്റും ജില്ലാ വികസന സമിതി യോഗവും പാർട്ടി സമ്മേളനങ്ങളും, ഇപ്പൊ ഈ മീറ്റിംഗ് തന്നെ നമുക്കറിയാം, അത് ഓൺലൈനല്ല. സ്കൂളുകളെ ക്ലാസ്സുകളും കോളേജിലും എല്ലാം വിദ്യാഭ്യാസ മേഖലയുമെല്ലാം ഇന്ന് നേരിട്ടുള്ള സംഭാഷണങ്ങളാണ്. അതുകൊണ്ട് ഈ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് നേരിട്ട് നടത്തണം. നടത്താതിരിക്കുന്നതിന്റെ കാരണം, ഇത് ചടങ്ങിന് വേണ്ടി മാത്രം നടത്തി, പേരിന് വേണ്ടി തട്ടിക്കൂട്ടൽ വാർഷിക പൊതുയോഗങ്ങളാക്കി നടത്തിയിട്ട് ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ വാർഷിക പൊതുയോഗങ്ങൾ നല്ല നിലയിൽ നടത്താത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
വിമാനത്താവളത്തിന്റെ നന്മയെ ലക്ഷ്യം വെച്ചാണ് ഓഹരി ഉടമകൾ പണം നിക്ഷേപിച്ചത്. ഇനി മുതൽ വാർഷിക പൊതുയോഗങ്ങൾ ഓഹരി ഉടമകളുടെ പങ്കാളിത്തത്തോടെ നേരിട്ട് നടത്തണം. എംഡിയുടെ ഏകാധിപത്യപരമായ നിലപാടുകളെ അതേപടി അംഗീകരിച്ച് നൽകാൻ സാധിക്കില്ല. നഷ്ടത്തിൽ പോകുന്ന സ്ഥാപനത്തിന്റെ എംഡിക്ക് ഡിജിപിക്ക് പോലുമില്ലാത്ത ശമ്പളമാണ് സർക്കാർ വർദ്ധിപ്പിച്ചു നൽകിയത്. അതുകൊണ്ട് തന്നെ കിയാൽ സർക്കാർ സ്ഥാപനമാണെന്ന് തർക്കമില്ലാതെ പറയാൻ കഴിയും.
നഷ്ടത്തിൽ പോകുന്ന ഒരു സ്ഥാപനത്തിന്റെ എംഡിക്ക് നാട്ടിലെങ്ങുമില്ലാത്ത, നമ്മുടെ ചീഫ് സെക്രട്ടറിക്കോ ഡിജിപിക്കോ ഇല്ലാത്ത തരത്തിൽ ഒരു ശമ്പള വർധനവ് ആ സർക്കാർ ഉത്തരവിലൂടെയാണ്. ഇതൊരു സർക്കാർ സ്ഥാപനമല്ല എന്ന് സിഎജി ഓഡിറ്റിന്റെ കാര്യത്തിൽ വാദിക്കുന്ന ആളുകൾ, ഇതൊരു സർക്കാർ സ്ഥാപനമേ അല്ല എന്ന് വിവരാവകാശ നിയമത്തിന് ഈ പ്രസ്ഥാനം വിധേയമാണ് എന്ന നിലപാടിനെ എതിർക്കുന്ന ആളുകൾ വാദിക്കുമ്പോൾ, ഇതിലൂടെ പറഞ്ഞതുപോലെ ഇതിന്റെ എംഡിയുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് സർക്കാരാണ്. സ്വകാര്യ വ്യക്തികളെയും പലരെയും ഇതിലേക്ക് ഇതിന്റെ ബോർഡ് അംഗങ്ങളായി നാമനിർദ്ദേശം ചെയ്യുന്നത് സർക്കാരാണ് എങ്കിൽ അഡ്മിറ്റഡ്ലി ആൻഡ് എവിഡന്റ്ലി, തർക്കമില്ലാതെ സമ്മതിക്കുന്ന കാര്യം, തെളിവ്, വളരെ വ്യക്തമായ തെളിവുകളുള്ള കാര്യം, ഇതൊരു സർക്കാർ സ്ഥാപനമാണ്.
സിഎജിയുടെ ഓഡിറ്റിംഗിനും കിയാൽ തയ്യാറാകാത്തത് വിവരാവകാശത്തെയും കിയാൽ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്തോ മറച്ചുവെക്കാനുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
വിവരങ്ങൾ അറിയുന്നതിനുള്ള അവകാശം, അതാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ റൈറ്റ് ടു ഇൻഫർമേഷൻ നിയമം. അതിന് ആരാ ഭയപ്പെടുന്നത്? വിവരങ്ങൾ അറിഞ്ഞാൽ എന്തെങ്കിലും ക്ഷീണം സംഭവിക്കും എന്ന് കരുതുന്നവർ മാത്രമാണ്. സുതാര്യമായിട്ടാണ് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഏത് വിവരം പുറത്തറിയുന്നതിനെയാണ് ആരാണ് ഭയപ്പെടുന്നത്? വിവരാവകാശ നിയമത്തിന് വിധേയമല്ല ഈ സ്ഥാപനം എന്ന വാദം അടിസ്ഥാനരഹിതമാണ്.
നാടിന്റെയും യാത്രക്കാരുടെയും ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ആഭ്യന്തര സർവീസ് പോലുമില്ല. ഓഹരി ഉടമകളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ചടങ്ങിൽ അസോസിയേഷൻ ചെയർമാൻ അബ്ദുൽ ഖാദർ പനക്കാട്ട് അധ്യക്ഷനായി. മട്ടന്നൂർ നഗരസഭാ chairman N Shajid, municipal councillor V N Muhammad, സംഘടനാ ഭാരവാഹികളായ C P Saleem, C H Valsalan, K P Mohanan, P K Kabir Salalah, Latheef Koodali, P K Narayanan, P S Jose, N Shaiju, advocate Shaji Kadayaprath, K P Majeed തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.